പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും തന്നോട് ചതി കാണിച്ചാൽ താനത് മറക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഈ കാര്യം അറിയുന്നത് ദേവിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഒരുപക്ഷെ താൻ ഈ വീട്ടിൽ നിന്ന് തെറിക്കാൻ തന്നെ സാധ്യതയുണ്ട് എന്ന് ഇതോടെ ഉറപ്പിച്ചിരിക്കുകയാണ് അവൾ. എന്തു ചെയ്യും? സത്യങ്ങൾ പുറത്താകാതിരിക്കാൻ എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവി ഒടുവിൽ സത്യങ്ങൾ തൻ്റെ ഭർത്താവിനോട് തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് അവനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ദേവിയെ കുറ്റപ്പെടുത്തുകയാണ് അവൻ. പക്ഷേ ഇതെല്ലാം എൻ്റെ അച്ഛൻ കാരണമാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ദേവി കരഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ദേവിയുടെ കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് ദേവിയെ അവൻ സഹായിക്കുകയാണ്. ഇത് ദേവിക്ക് വലിയൊരു അനുഗ്രഹമായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.